ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ എൻ്റെ അമ്മമാൻ്റെ അടുത്താണ് കേട്ടോ നിൽക്കണത്. ഇമ്മ ഉഷാറായിരുന്നാണ് ശരിക്കിരിക്കി.
ഉഷാറായിട്ട്. എന്താ?
അപ്പോൾ എൻ്റെ അമ്മമാക്ക് എന്താ പറയാ, ഒരു കൊളസ്ട്രോളോ ഷുഗറോ പ്രഷറോ അങ്ങനെയുള്ള യാതൊരുവിധ അസുഖങ്ങളും ഇല്ല, അൽഹംദുലില്ലാ.
ഇങ്ങോട്ട് പോരെ.
പിന്നെ അങ്ങനത്തെ ഒരു അസുഖങ്ങളും ഇല്ല. വയസ്സായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങളേ ഉള്ളൂ. നമ്മളൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഒരു 40 വയസ്സ് 50 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഓരോരോ അസുഖങ്ങൾ ഉണ്ടാവില്ലേ. അപ്പോൾ എൻ്റെ അമ്മമാക്ക് അങ്ങനെയുള്ള ശാരീരികമായിട്ടൊന്നും ഒരു അസുഖങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ അമ്മ നിങ്ങൾക്ക് ഇങ്ങനെ അസുഖമൊന്നും വരാതൊക്കെ നിങ്ങൾ ഈ ചെറുപ്പത്തിൽ എന്തൊക്കെ ഭക്ഷണം കഴിച്ചിരുന്നത്?
ഞാൻ ആടിനെ കറന്ന് പള്ളറിഞ്ഞ് ചായ കുടിച്ചു.
ഏ
ആടിനെ കറന്നാണ്ടേ പള്ളറച്ച് ചായ കുടിച്ചു.
ആ ആ പിന്നെ
അത് കഞ്ഞിയും കുടിച്ചു.
ഉം
അല്ല, ചോറും കഞ്ഞിയും അല്ലാതെ പിന്നെ നമ്പൂരികളടുക്ക് പണിക്ക് പോയാൽ വെള്ളച്ചോറ് തരും, അതും തിന്നും.
ഉം ഉം ഉം.
ആ, അങ്ങനെ
അപ്പൊ നിങ്ങൾ പെരയിലൊന്നും ഉണ്ടാക്കലില്ലേന്നോ?
പെരയിലുണ്ടാക്കി കുടിച്ചിട്ട് പിന്നെ വെള്ളച്ചോറ് നെല്ലുത്താൻ പോകും ഞാൻ അങ്ങോട്ട് നമ്പൂരികളടുക്ക്.
ആ ആ ആ ആ
അപ്പോൾ വെള്ളച്ചോറ് തരും അമ്മ, അത് തിന്നും.
ആ. അപ്പൊ നിങ്ങക്ക് നിങ്ങളവിടെ വെള്ളച്ചോറൊന്നും ഉണ്ടാവൂല?
അവിടെ വെള്ളച്ചോറിനൊന്നും ഉണ്ടാവില്ല നീ.
ആ, എന്താ അന്ന് ഉണ്ടായിരുന്നില്ല ഒന്നും?
ആ, അന്ന് ഞാൻ പണിയിട്ടിട്ട് കണ്ടേ.
ആ ആ, അത് ശരി.
അപ്പം ഉണ്ടാവില്ല.
ആ, പിന്നെ നിങ്ങളേ ഇതൊക്കെ തിന്നീന്നോ? കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ എന്തൊക്കെ തിന്നീനെ?
ആ, അപ്പം പായ, കേങ്ങ്, ചേമ്പ്, ചേന, ചേമ്പ്, ചേന, കാവുത്ത്, എല്ലാ ചക്കരക്കേങ്ങ്, പുറക്കേങ്ങ് ഒക്കെ ഉണ്ടാക്കും.
തൊടുവിൽ എന്തൊക്കെ ഉണ്ടാക്കീനെ പറഞ്ഞാണേ. ആ, ഉറക്കെ പറ. ആ ആ ആ ആ, അതൊക്കെ തിന്നീന്നില്ലേ നിങ്ങള്?
ഒക്കെ തിന്നും.
കഴിച്ചിരുന്നില്ലേ? ഉം. അത് എങ്ങനെ ഉണ്ടാക്കി തിന്നി? കപ്പൊക്കെ പൂളയൊക്കെ നിങ്ങൾ എങ്ങനെ തിന്നീന്നത്?
പൂള വെച്ച് തിന്നുക, പീങ്ങിയും തിന്നുക.
പുഴുങ്ങിങ്ങാണ്ടോ? പുഴുങ്ങിയിട്ട് അതിക്ക് എന്തേന്ന് കറി?
കറി ചില ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും.
ചമ്മന്തിയോ? എന്ത് ചമ്മന്തി?
മറ്റേ എന്തെങ്കിലും പിന്നെ ഇട്ടിങ്ങാണ്ട് മാങ്ങ പുഴുങ്ങൊക്കെ ഇട്ടുങ്ങാണ്ട് ചമ്മന്തി ഉണ്ടാക്കും.
ഉം ഉം
അല്ലെങ്കിൽ വെറും പൂളയാണ് തിന്നും.
ഉം. ചക്കരക്കിഴങ്ങ് എങ്ങനെ തിന്നീനത്?
ചക്കരക്കിഴങ്ങ് ആ വീട് ചക്കരക്കിഴങ്ങ്
അവിടെ ചക്കരക്കിഴങ്ങുണ്ട്. അതല്ല, നിങ്ങളെങ്ങനെ തിന്നീന്നത് പറഞ്ഞാല്?
അങ്ങനെ തന്നെ ഞങ്ങൾ തിന്നു.
പുഴുങ്ങിങ്ങാണ്ടോ?
പുഴുങ്ങിങ്ങാണ്ട്.
പിന്നെ ചക്ക തിന്നീന്നോ നിങ്ങള്?
ചക്ക നല്ലോണം വെച്ചിരുന്നു.
ഏ,
ചക്ക നല്ലോണം വെച്ചിരുന്നു.
വെച്ച് തിന്നീന്നോ?
ആ, ചക്ക ഇപ്പം എന്ത് കാട്ടുന്ന?
ഉം ഉം. ആ, പിന്നെ കൂവ കൂവ
ആ, കൂവല്ല, കൂവ അവിടെ കൊണ്ടു കുഴിച്ചിട്ടു.
അല്ല, അവിടെ ഉള്ളത് അവിടെ നിന്നോട്ടെ.
ആ, അല്ല, നോക്കാതെ അവിടുന്ന് കൊണ്ടുവന്നതാണത്.
ആ, ആയിക്കോട്ടെ. അത് ഈ കൂവയും ഈ ചക്കരക്കിഴങ്ങും ഒക്കെ അവിടുന്ന് താണിയക്കുണ്ടത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതല്ലമ്മ?
ആ, ഒക്കെ കൊണ്ടു കുഴിച്ചിട്ടു.
ആ, പിന്നെ എന്തൊക്കെ നിങ്ങള് ഉണ്ടാക്കിയത്? എനിക്കതൊക്കെ ഓർമ്മയുണ്ടമ്മ. പിന്നെ ഒരു നടുതല കിഴങ്ങ് പറഞ്ഞിട്ട് ഒരു കിഴങ്ങുണ്ടായിരുന്നില്ലേ?
ആ, അതും ഉണ്ട്.
ആ, അതും തിന്നായിരുന്നില്ലേ നിങ്ങള്?
ആ.
അതൊക്കെ ചെറുപ്പത്തിൽ നല്ലോണം കഴിച്ചിട്ടാണോ നിങ്ങക്ക് അസുഖമൊന്നും ഇല്ലാത്തത്?
ആ, അതന്നെ.
അതാണോ? പിന്നെ പഴഞ്ചോറ് തിന്നിരുന്നു അല്ലേ?
പഴഞ്ചോറ് അങ്ങനെ തിന്നൂല, ലേശമൊക്കെ തിന്നിക്കണേ തിന്നുള്ളൂ.
ആ, പിന്നെ ആ ആ ആ അതല്ലേ വെള്ളച്ചോറ് കറിയണേ?
ഏ വെള്ളച്ചോറ് പിന്നെ നല്ല പിന്നെ നായന്മാരവിടെ പണിക്ക് നിന്നിട്ട്
ആ ആ അവിടുന്ന് ഓല് തന്നിട്ട് തിന്നതാണ്.
തിന്നതാണ്.
ഉം.
നെല്ലുത്തുമ്പോൾ
നെല്ല് കുത്തുമ്പോളോ? ആ അപ്പൊ ഓല് തരൂല്ലേ?
നോക്കടി, ആ ഒലക്കാണ് എന്താ കിടക്കണം.
എവിടെ?
അത്
ആ അന്നത്തെ ഒലക്കല്ലേ? ഉം.
ഒലക്കിണ്ട്.
ആ അത് നല്ലത് തന്നെയാണല്ലോ.
അതിന് കായിട്ടു അവരെ വെക്കുക.
എന്തിന്? എന്തിനാ ഒലക്ക വിക്കണത്?
പിന്നെ എന്തൊക്കെയാണ് ആർക്കാർക്കാ ഞങ്ങൾക്ക്
ആ അതവിടെ നിന്നോട്ടെ. നിങ്ങക്ക് കുറച്ച് കാലം കഴിയുമ്പോ നമുക്ക് ഇടിക്കണം തോന്നിയാല് അവിടെ കണ്ടില്ലേ, ഇപ്പൊ അവിടുത്തെ വീട്ടില് അവിടുത്തെ ഉമ്മ പിന്നെ ഉപ്പാന്റെ ഉമ്മാന്റെ ഉരലും ഒലക്കൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിപ്പോഴും അതിൽ തന്നെ ഇടിക്കലുണ്ട്.
ഉണ്ടോ? ആ ആ.
ഇത് ഇവിടെ നിങ്ങൾക്ക് ഇപ്പൊ വയസ്സായിട്ടല്ലേ നിങ്ങൾ ഇടിക്കാത്തത് അതില്? അവിടെ നിന്നോട്ടെ, ആർക്കും കൊടുക്കണ്ട. പിന്നെ വേറെന്താണ് ഉമ്മ?
വേറെ ഒന്നും ഇപ്പം
ഏ പച്ചക്കറി ഉണ്ടാക്കീ നിങ്ങള്?
ഒക്കെ മറന്നിക്കണ്. പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി.
എന്താ ഉണ്ടാക്കീന്?
കുമ്പളങ്ങ മത്തനൊക്കെ ഇങ്ങോട്ട് കായ്ച്ചിട്ട് വരി വരിയായിട്ട് പെരൻ്റെ പുറത്ത് കൂടി ഒക്കെ മത്തൻ കായ് പൂത്ത്.
ആ ആ ആ
അത്രക്കുണ്ടായിരുന്നു പത്തായി പറഞ്ഞൊക്കെ.
കുമ്പളങ്ങ ഉണ്ടായിരുന്നോ?
കുമ്പളങ്ങ അങ്ങനെ തോനൊന്നും ഉണ്ടാകും.
ഇല്ല.
കുമ്പളങ്ങ അങ്ങനെ തോനുണ്ടാക്കും.
മത്തന്റെ കൊണ്ട് നിങ്ങൾ കറി ഉണ്ടാക്കീനോ?
ആ മത്തൻ്റെ കൊണ്ട് കറി ഉണ്ടാക്കിന്.
എന്താ കറി ഉണ്ടാക്കീനെ?
താളിച്ച.
താളിപ്പോ?
താളിപ്പ് ഉണ്ടാക്കും. ചിലപ്പോൾ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിങ്ങാണ്ട് വെളിച്ചെണ്ണ ഒറ്റിച്ചും അങ്ങനെയൊക്കെ ഉണ്ടാക്കും.
ആ അങ്ങനെയൊക്കെയായിരുന്നു അല്ലേ? ഉം. പിന്നെ ഇപ്പൊ എന്തേനു നമ്മളെ തൊടുവിലുണ്ടായിരുന്നു? നെല്ലിക്ക ഉണ്ടായിരുന്നില്ലേ അമ്മ കൊറേ?
ആ ആ അടി അല്ല, ഇപ്പം നെല്ലിക്ക വരുന്നുണ്ടോ?
ഏ നിങ്ങക്ക് നെല്ലിക്കാണോ?
ആ.
എന്തിനാ നിങ്ങക്ക് പല്ലില്ലാതെ നെല്ലിക്ക?
അല്ല, നെല്ലിക്ക എടി വാട്ടിങ്ങാണ്ട് ഉപ്പിലിട്ടിച്ചാൽ മതി.
ആ എന്നാലോ?
നല്ല ചമ്മന്തിയാണ്. ചുട്ടുങ്ങാണ്ട് അരച്ച ചമ്മന്തി.
ആ നിങ്ങക്ക് നെല്ലിക്ക വാങ്ങിയിട്ട് ഞാൻ ചുട്ടുങ്ങാണ്ട് ചമ്മന്തി അരച്ചു തരണ്ട് കേട്ടോ.
നെല്ലിക്ക.
പിന്നെ എന്തൊക്കെയാ നമ്മളെ തൊടുവിലുണ്ടായിരുന്നത് ഉമ്മ?
പിന്നെ എന്തെങ്കിലും ചക്കരക്കിഴങ്ങ്, കോഴി,
ചക്കയും ചക്കരക്കേങ്ങും പൂളയും പിന്നെ മാങ്ങയും പുളിയും കൂവയും ഈ കാവുത്തും, അതായത് ഈ കാച്ചില്, നടുതലക്കിഴങ്ങ് അറിയണേ, ഈ മുക്കേങ്ങ അറിയില്ലേ അമ്മ?
മാങ്ങയും ഒക്കെ ഉണ്ടായി. ഒക്കെ ഉണ്ടായി. ആ
മുക്കേങ്ങ എന്താണ്?
അതുണ്ടായി.
അതന്നെ നടുതലക്കിഴങ്ങ്. മുക്കേങ്ങ വേറെ.
മുക്കേ വേറെ മുള്ളില്ല കിഴങ്ങ.
ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടേ ചെറുപ്പത്തിലേ. അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോ എന്റെ അമ്മമ്മ എന്താ പറയാ, ചെറുപ്പത്തിൽ അതൊക്കെ നല്ലോണം കൃഷി ചെയ്ത് ഉണ്ടാക്കിയിരുന്നു. ഇപ്പൊ അമ്മമ്മക്ക് വയ്യ. ഇപ്പൊ ഒരു 4-5 വർഷമായിട്ടുള്ളൂ അമ്മമ്മക്ക് ഇങ്ങനെ ആയിട്ട്. കാരണം ഒരു 10-70 75 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഉമ്മമ്മാക്ക് അങ്ങനത്തെ പണികളൊക്കെ അമ്മമ്മ എടുക്കല് നിർത്തിയത്. ഒരു 75 വയസ്സ് വരെ ഉമ്മമ്മ അങ്ങനെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ കപ്പ ഉണ്ടല്ലോ, കപ്പ പിന്നെ ഉണ്ടാക്കിയിട്ട് അത് പച്ചക്ക് ഉണക്കിയിട്ട് കപ്പപ്പുട്ട് ഉണ്ടാക്കൂലമ്മ, അങ്ങനല്ലേ? ആ പച്ചക്കണ്ട് ഉണക്കുക, വാട്ടൊന്നും ചെയ്യാതെ പച്ചക്ക് ഉണക്കിയിട്ട് അത് പൊടിച്ചിട്ട് പിന്നെ അതുകൊണ്ട് പുട്ട് ചുടുക, നാളികേരൊക്കെ ഇട്ടിട്ട്.
നല്ലതാണ്.
നല്ലതാണ് അത്. ഉമ്മ എന്ത് ചെയ്യും?
പത്തിരിയും ചുടാ ഒക്കെ ചുടും.
അതുകൊണ്ട് പത്തിരി ചുട്ടീന്നോ?
പത്തിരിയും പൂളപ്പൊടിയുണ്ട്.
ആ, അതൊന്നും എനിക്ക് ഓർമ്മല്ല.
ചക്കപ്പൊടിയുണ്ട്.
ആ, അപ്പോ ഇതെനിക്ക് ഓർമ്മയുണ്ട്, കപ്പോണ്ട് പുട്ട് ഇട്ടത്, ഉണക്ക കപ്പ.
ആ ആ ആ
ആ, പിന്നെ വാട്ടപ്പൂള ഉണ്ടാക്കിയിരുന്നു അല്ലേ?
ആ.
ആ, അതും എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ നിങ്ങൾ എന്താ ഉണ്ടാക്കാത്ത ഉമ്മ?
ഇപ്പച്ച് വയ്യ,
ആ.
ഇവിടെ ഇറങ്ങിപ്പോകാൻ വയ്യ, വേകുന്നതി പേടിച്ചിട്ട്.
ഉം. ആ. അപ്പൊ ഉമ്മമാരൊക്കെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്, ഇപ്പൊ ആരോഗ്യം എന്ന് പറഞ്ഞാല് എന്താണ്? രോഗമില്ലാത്തൊരവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയുന്നത് അല്ലമ്മ? അപ്പോ പിന്നെ കുറേ തടി ഉണ്ടായിട്ടോ അല്ലെങ്കിൽ കുറേ ഭംഗി ഉണ്ടായിട്ടോ കുറേ കളർ ഉണ്ടായിട്ടോ അതൊന്നും ആരോഗ്യമല്ല. രോഗമില്ലാത്ത അവസ്ഥേനെയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. എൻ്റെ അമ്മമാക്ക് ആരോഗ്യമുണ്ട്. കാരണം ഒരു അസുഖമോ രോഗം ഒരു ഗുളിക കുടിക്കണ ഒരു അസുഖം എൻ്റെ അമ്മമാക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ അമ്മാൻ്റെ കാര്യം കേട്ടോ. എൻ്റെ ഇമ്മാക്കും അതുപോലെയുള്ള ഈ
ഉമ്മാക്കൊരു മതിബ.
മറവിയോ?
ആ അല്ല, ഉമ്മാക്ക് തന്നെ ഉണ്ട്.
അത് ഇങ്ങക്കല്ലേ? ഏ, ഉമ്മാക്ക് മറവിയുണ്ടോ?
അല്ലാ, ഉമ്മാക്ക് എന്തൊരു പെരുമാറിയാണ്.
ആ,
ഇന്ന് സ്വിച്ചിട്ട് കത്തിച്ച് പോയിക്കുന്നു.
സ്വിച്ചോ ബൾബോ?
ആ ആ ആ അവിടെ ഒരു വളവ്.
ബൾബ് ഇട്ടിട്ട് മറന്നു പോയി ഓഫാക്കാന് അല്ലേ?
ആ ആ ആ
ആ, അതൊക്കെ ഉണ്ടാവും ഉമ്മ. അത് ഒരു ബൾബല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ കത്തുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ആ ഈ കുണ്ടം മുറിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ പോയി ഇങ്ങോട്ട് ഓഫാക്കി.
ഇമ്മമാരൊപ്പം ഇരുന്ന് വർത്താനത്തിനിരുന്ന സമയം പോണതറിയില്ല. അങ്ങനെ പറയും ഓരോരോ കഥകള്. ഈ ഇന്റെ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മ ആകെ ഈ എൻ്റെ അമ്മമ്മാക്ക് ആകെ ഒരു മകളുള്ളൂ എൻ്റെ അമ്മ കേട്ടോ. എൻ്റെ അമ്മ ആകെ ഒരേ ഒരു മകളുള്ളൂ. ആ അമ്മാനെ 14-ാമത്തെ വയസ്സിൽ കെട്ടിച്ചു. അതായത് എൻ്റെ സ്വന്തം അമ്മാനെ 14-ാമത്തെ വയസ്സിൽ കെട്ടിച്ചു. 14-ാമത്തെ വയസ്സിൽ കെട്ടിച്ചിട്ട് പിന്നെ അവിടുന്ന് താളിയം കൊണ്ട് വാണിയമ്പലത്താണ് ഇമ്മമ്മാൻ്റെ വീട്. അവിടുന്ന് ഇങ്ങോട്ട് ഈ പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് 14-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മാനെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടു.
എട്ടാം മാസം പെരുത്താനുണ്ട്.
ഏ,
എട്ടാം മാസം
ആ
തികയാതെ.
<laughs> ഇമ്മ പറയണതാണല്ലോ, കല്യാണം കഴിഞ്ഞ് 15-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ പ്രസവിച്ചു എന്ന് പറയണത്. എന്നെ പ്രസവിച്ചു എന്നാണ് ഉമ്മ പറയണത്.
15അല്ല, 16 ആയിക്കുന്നു.
ആ,
എന്നാലും 15 16.
അപ്പൊ ഞാനും എൻ്റെ അമ്മയും എന്ന് പറഞ്ഞാല് 15 വയസ്സിന്റെ മാറ്റാണ്.
അത്ര തന്നെ ഉള്ളൂ.
ആ, അപ്പോ ഇമ്മമാരുടെ ഏക ഒരു മകളാണ് എൻ്റെ അമ്മ. അപ്പോ ഞാനും എൻ്റെ അമ്മയും എന്ന് പറയുന്നത് 15 വയസ്സിന്റെ മാറ്റമുള്ളൂ, അതെനിക്കറിയാം. പിന്നെ എൻ്റെ മോളൂന് എമിക്കുട്ടൻ. അങ്ങനെ ഞങ്ങൾ 5 തലമുറകളാണ് കേട്ടോ. ഇൻഷാ അള്ളാ. അപ്പോ പഠിച്ചോന് ഈ എന്താ പറയാ, രോഗമില്ലാത്ത അവസ്ഥ തന്ന് ആഫിയത്തുള്ള ആരോഗ്യം അള്ളാഹു തരട്ടെ എൻ്റെ അമ്മാക്കും ഉമ്മമാക്കും എല്ലാവർക്കും അങ്ങനെയുള്ളൊരു ആരോഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്.
പച്ചക്കറി തിന്നണം.
പിന്നെ ഇമ്മാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മാന്റെ മെയിൻ തീറ്റ ഇറച്ചിയോ മീനോ മുട്ടയൊന്നും അല്ല. ഉമ്മാന്റെ കാര്യമായിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങള്, അതുപോലെ
ആട്ടുംപാലും. ആട്ടുംപാലും.
ആട്ടുംപാലാണോ? ആട്ടുംപാൽ ഇഷ്ടം പോലെ കുടിച്ചിരുന്നു എന്നാ പറയണത് അല്ലേ?
ആ. ആടുകളെ കറക്കാൻ.
ആടുകളുണ്ടായിരുന്നു, ആട്ടുംപാല് കുടിച്ചിരുന്നു പറയണത് ഇഷ്ടം പോലെ. പിന്നെ പിന്നെ ഇലക്കറികള്, പച്ചക്കറികൾ, അത് വീട്ടിലുണ്ടായത്.
ആ, അതല്ല. ആ.
ഇപ്പോ ഇവിടെ നമ്മളെ പറമ്പിലൊക്കെ കറുമൂസ ഉണ്ടല്ലോ, കറൂത്തറിയണ ആ കറുമൂസ, അത് ഇമ്മാക്ക് ഇഷ്ടാണ്. മുരിങ്ങന്റെ ഇല ഇഷ്ടാണ്, മത്തന്റെ ഇല, കുമ്പളത്തിന്റെ ഇല, ചെരങ്ങന്റെ ഇല, ആ ഇലകള് വർഗ്ഗങ്ങള് ഇപ്പോൾ.
അതൊക്കെ ഒക്കെ ഒക്കെ അങ്ങനെ വിൽക്കാൻ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കുന്ന പൂളല്ലാത്ത കാറ്റാണ് പോയത്.
അപ്പോ പറഞ്ഞോണ്ടിരുന്നത് എന്താണെന്നറിയോ, അസുഖം വരാതെക്കാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇലക്കറികള് വർഗ്ഗങ്ങള് ഒക്കെ കഴിച്ചാല് അസുഖം ഉണ്ടാവൂല എന്നാണ് പറഞ്ഞു വരുന്നത്.
അങ്ങനെ തിന്നണം.
എൻ്റെ അമ്മമാക്ക് ഇമ്മാക്കും അങ്ങനെയുള്ളൊരു അസുഖമൊന്നും ഇല്ലാത്തത് പ്രതിരോധ ശക്തി ഉണ്ടാവും എന്നാ പറയണത് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ.
ആ, അതന്നെ.
ഇപ്പോഴാണ് പിന്നെയും നമ്മളെ കഷ്ടപ്പാടും പട്ടിണിയും പയ്യാരൊക്കെ മാറി ഇപ്പൊ ഒന്ന് സെറ്റായിട്ട് ഇപ്പൊ ഈ ഇമ്മാക്കൊരു 80-85 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ആഴ്ചയിലൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇറച്ചി മീനൊക്കെ കിട്ടാൻ തുടങ്ങിയല്ലമ്മ, അല്ലേ?
ഇറച്ചി മീനും ഇവിടെ വന്നിട്ട് കിട്ടൂലേനി.
ഏ
ആദ്യം ഞാൻ കുടിന്ന് ആഴ്ചക്ക് ഇറച്ചിയാണ്.
ഏ
ഇവിടെ വന്നിട്ടുള്ളൂ കിട്ടാൻ തുടങ്ങിയിട്ട്.
ഇവിടെ അമ്മ വാങ്ങലുണ്ടല്ലോ ഇറച്ചി മീനൊക്കെ.
ആ ആ, എന്നെങ്കിലൊക്കെ അല്ലേ, അങ്ങനെയല്ല.
ഉം.
500 ഇറച്ചി വാങ്ങിങ്ങാണ്ട്.
ആ, ഇമ്മ എന്താന്നാ പറയണത്, 500 ഇറച്ചി വാങ്ങി അമ്മ രണ്ടാഴ്ച തിന്നും.
രണ്ടാഴ്ച ഒന്നുമല്ല.
അതിലേറെ ഉണ്ടാവുവോ?
രണ്ടാഴ്ച ഒന്നും തിന്നൂല, 4 ദിവസം തിന്നും.
ഏ ആ, 4 ദിവസം.
ആ, അപ്പക്കിന് പിന്നെ അങ്ങേ പുറത്തുകാർ പറയും, പിന്നെ മെയ്തിപ്പേ മെയ്തിപ്പ ഈ പറഞ്ഞ മെയ്തിപ്പ ഓൻ പറയും, എൻ്റെ അമ്മാക്ക് കൊടുക്കും ഞാൻ ചുമ്മല്ല, ആ ഇറച്ചിയും ചോറും നിങ്ങൾക്കാണ് അന്നും തരുമോനെ.
ഉം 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 ഉം.
നിങ്ങൾ ഇറച്ചി.
അങ്ങനെ മെയ്തുപ്പയാണ് നിങ്ങൾക്ക് ഇറച്ചിയൊക്കെ കൊണ്ടുവന്നിരുന്ന ആള് അല്ലേ?
ആ, ഇറച്ചി ആ ഇവിടെ കൊടുന്ന് ഇന്നാളത് കൊണ്ടില്ലേ, ആ മുട്ടായിയൊക്കെ, അത് മെയ്തിപ്പേ ഇപ്പോഴും.
ഉം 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 ഉം. അപ്പൊ ഇതാണ് ഇന്ന് ഉമ്മമാന്റെ അടുത്തേക്ക് ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഉമ്മമാനായിട്ട് ഇങ്ങനെ കുറേ സമയം വർത്താനം പറഞ്ഞിരുന്ന പഴയ കഥകളും പിന്നെ ഒരുപാട് കഥകളുണ്ട്. എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റൂല, കാരണം ചില കഥകളൊക്കെ കേട്ടാൽ ഇമ്മ ഓർമ്മയില്ലാതെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്, അപ്പൊ നമുക്ക് ചിരി വന്നു പോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കഥകളൊന്നും.